പള്ളിപ്പുറം തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മഹോത്സവം മെയ് അഞ്ചിന് കൊടിയേറി പന്ത്രണ്ടിന് ആറാട്ടോട് സമാപിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ മാസം അഞ്ചാം തീയതി ഞായറാഴ്ച തൃക്കൊടിയേറ്റോടുകൂടി തിരുവുത്സവത്തിന് സമാരംഭം കുറിക്കുകയാണ്. ഈ വർഷത്തെ തിരുവുത്സവത്തിന് ഉള്ള ഒരുക്കങ്ങൾ ദ്രുതഗതിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൃക്കൊടിയേറ്റ് ദിവസം, തൃക്കൊടിയേറ്റിന് ശേഷം കഥകളി ആരംഭിക്കും. അതോടുകൂടി തന്നെ കലാപരിപാടികൾ എല്ലാം തന്നെ തുടക്കം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാശാങ്കോട്ടില്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് തൃക്കൊടിയേറ്റ് മുതലുള്ള വൈദിക ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് കഴിഞ്ഞ് തുടർന്നുള്ള ദിവസങ്ങൾ വൈവിധ്യമാർന്ന കലാരൂപങ്ങൾ ഈ ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറും. നാടും നാട്ടുകാരും തിരുവുത്സവത്തിനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടാമത്തെ ദിവസത്തെ ഉത്സവത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം, അന്ന് ആദരണ സഭയും കാരുണ്യാകര പദ്ധതിയുടെ വിതരണവുമാണ് നടക്കുന്നത്. അത് കാരുണ്യാകര പദ്ധതിയും ആദരണ സഭയും ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അവറുകളാണ്. അങ്ങനെ അതിനുശേഷം ഉത്സവത്തിന്റെ വലിയ വിളക്ക് ദിവസമായ അന്ന് കേരളത്തിലെ എണ്ണം പറഞ്ഞ ഗജവീരന്മാർ അണിനിരക്കുന്ന എഴുന്നള്ളത്തുകളും ഗുരുവായൂർ ഏകാദശി മേളപ്രമാണി തിരുവല്ല രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള എഴുപത്തഞ്ചിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചാരിമേളം, ആറാട്ട് ദിവസം രാവിലെ ചരിത്രപ്രസിദ്ധമായ ആതിര ദർശനം രാവിലെ എട്ട് മണിയോടുകൂടി ആരംഭിക്കും. ഏകദേശം പതിനയ്യായിരം പേർ ഈ ക്ഷേത്രത്തിൽ അന്ന് ദർശനം നടത്തി പോകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവർക്ക്, ഭക്തജനങ്ങൾക്ക് ഇവിടെ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഭംഗിയായി ദർശനം നടത്തി പോകുന്നതിനും അന്നദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഒരു തടസ്സവും കൂടാതെ ഒരു രണ്ട് മണി മൂന്ന് മണി വരെ ഇതിനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് പതിനയ്യായിരം പേര് തീർച്ചയായും എത്തുമെന്നുള്ളതാണ് നമ്മുടെ ഒരു കണക്ക് കൂട്ടൽ. ആ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തു പോകുന്നത്.
മെയ് അഞ്ച് ഞായർ വൈകിട്ട് ഏഴ് മുപ്പതിനും എട്ടിനും മധ്യേ തന്ത്രിമുഖ്യൻ കാശാങ്കോട്ട് നാരായണൻ നമ്പൂതിരിയുടെയും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. മെയ് ആറിന് രാവിലെ ഏഴ് മുതൽ പുരാണ പാരായണം, എട്ട് മുതൽ ശ്രീബലി, ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ഉത്സവബലി ദർശനം എന്നിവ നടക്കും. വൈകിട്ട് നാല് മുപ്പതിന് ക്ഷേത്ര ദേവസ്വവും പള്ളിപ്പുറം ഗോപാലൻ നായർ സ്മാരക കഥകളി ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കാരുണ്യാകരം സാന്ത്വന പദ്ധതി വിതരണവും ആദരസഭയും പുരസ്കാര സമർപ്പണവും നടക്കും. സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം മാനേജർ ജഗദീഷ് ഡി മാന്താനത്ത് അധ്യക്ഷത വഹിക്കും. കാരുണ്യാകരം സാന്ത്വന പദ്ധതി വിതരണം N S S Cherthala taluk union president professor Elanjiyil Radhakrishnan നിർവഹിക്കും. മെയ് പതിനൊന്നിന് രാവിലെ ഏഴിന് പുരാണ പാരായണം, ഏഴ് മുപ്പതിന് പള്ളിച്ചന്തയിൽ നിന്ന് ഭക്തജന കൂട്ടായ്മ ഗജവീരന്മാർക്ക് സ്വീകരണം, എട്ട് മുപ്പതിന് ശ്രീബലി, മേജർ സെറ്റ് പഞ്ചാരിമേളം, ഉച്ചയ്ക്ക് ഒന്നിന് ഗജപൂജ, ആനയൂട്ട്, അന്നദാനം, തിരുവാതിരകളി എന്നിവ നടക്കും. ആറാട്ട് മഹോത്സവമായ പന്ത്രണ്ടിന് രാവിലെ എട്ടിന് പ്രസിദ്ധമായ ആതിര ദർശനം നടക്കും.
ഉത്സവത്തിന് നിരീക്ഷണത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെ എല്ലായിടത്തും ക്യാമറകൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് ക്ഷേത്രം മാനേജർ ജഗദീഷ് ഡി മാന്താനത്ത്, ബോർഡ് അംഗങ്ങളായ മഹേഷ് പാരയിൽ, വി കെ രാധാകൃഷ്ണൻ, രാഹുൽ അരവിന്ദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാത്രി എത്ര വൈകി വരുന്നവർക്കും ഭക്ഷണം നമ്മൾ ഇവിടെ ക്ഷേത്രത്തിൽ കരുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മേജർ സെറ്റ് കഥകളിയുണ്ട്. അതുപോലെ തന്നെ ഒരു നൃത്തനൃത്യങ്ങൾ, രണ്ട് നൃത്തനൃത്യങ്ങൾ, പിന്നെ ഓരോ ഓരോ ടീ കേരളത്തിലുള്ള നാനാഭാഗങ്ങളിലുള്ള പ്രമുഖ തിരുവാതിര ഗ്രൂപ്പിൻ്റെ പത്തോ പതിനഞ്ചോ ഗ്രൂപ്പുകളുടെ തിരുവാതിര കളി. ആറാട്ട് ദിവസം ആതിര ദർശനത്തിന് നമ്മൾ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ മാനേജർ പറഞ്ഞ പോലെ തന്നെ അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാവിലെ കോട്ടയം സൂര്യകാലടി ഭജൻസ് അവതരിപ്പിക്കുന്ന ഭക്തി ഗാനസുധയോടുകൂടിയാണ് അന്നത്തെ കാര്യങ്ങൾ ആരംഭിക്കുന്നത്. വൈകിട്ട് ആറ് ആറരയോടുകൂടി കൊടിയിറക്കിയതിന് ശേഷം നമ്മുടെ കൈതപ്പുഴ കായലിൻ്റെ കൈ കൈതപ്പുഴ കായലിലാണ് ഭഗവാൻ ഇപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ട് ആറാട്ടിന് എഴുന്നള്ളിച്ച് പോകുന്നത്. അപ്പോൾ അതിന് അതിന് വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരു ആറരയോടുകൂടി ഇവിടുന്ന് പുറപ്പെട്ട് അവിടെ ഒരു എട്ടര എട്ട് മണിയോടുകൂടി അവിടെ എത്തി ഒരു പത്ത് മണിക്ക് പത്ത് മണിയോടുകൂടി ആറാട്ട് ആറാടി കയറി തിരിച്ച് വലിയ വാദ്യമേള അകമ്പടിയോടുകൂടി തിരിച്ചു പോരുകയാണ്. അത് വലിയൊരു ആർഭാടമായ ചടങ്ങാണ്. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് സുരക്ഷാ കാര്യങ്ങളൊക്കെ മുൻനിർത്തി ക്ഷേത്ര കോമ്പൗണ്ടുകളും ഈ പരിസര പ്രദേശങ്ങളിലെല്ലാം ഇരുപത് ഇരുപത്തഞ്ചോളം ക്യാമറകൾ പുതിയതായിട്ട് സ്ഥാപിക്കാൻ നമ്മൾ ഒരുങ്ങുകയാണ്. മറ്റു വിപുലമായ സജ്ജീകരണം എല്ലാ രീതിയിലും വളരെ വിപുലമായ സജ്ജീകരണങ്ങളാണ് സുരക്ഷയുടെ കാര്യത്തിലും മറ്റെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വൈകിട്ട് ആശാ സുരേഷിൻ്റെ സോപാന സംഗീത കച്ചേരി വെച്ചിട്ടുണ്ട്. അത് ഒരു മെയിൻ പ്രോഗ്രാമാണ്. പിന്നെ ആതിര ദർശനത്തിൻ്റെ അന്ന് ഭക്തി സാന്ദ്രമായ ഒരു ഗാനതരംഗിണി അത് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളിയാഴ്ച വലി സോറി ശനിയാഴ്ച വലിയ വിളക്കിൻ്റെ അന്ന് നൃത്ത നൃത്യങ്ങളാണ് വെച്ചിരിക്കുന്നത്. ക്ഷേത്രകലകൾ മാത്രമേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് തിരുവാതിര കളിയുണ്ട് പല ദിവസങ്ങളിലും. നാല് അഞ്ച് സെറ്റുകളുടെ കളികളുണ്ടായിരിക്കും.